ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ കതിർ ചൂടും നാടിൻ പെരുമകൾ എന്ന യൂണിറ്റിലെ ഗ്രാമശ്രീകൾ എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ യൂണിറ്റിൻ്റെ തുടക്കഭാഗത്ത് തന്നെ നമുക്കിവിടെ രണ്ട് സാക്ഷ്യപത്രങ്ങൾ കാണാനാകും. സംസ്ഥാന കർഷക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നമുക്കിവിടെ കാണാനാകുന്നത്. ഈ രണ്ട് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും ലഭിച്ചിരിക്കുന്നത് വിദ്യാർത്ഥികൾക്കാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ചോദ്യം എന്തെന്നാൽ, ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ്? ചർച്ച ചെയ്യുക. ഈ സാക്ഷ്യപത്രത്തിൽ നിന്നും പുതിയ തലമുറകളിലെ കുട്ടികൾക്ക് കൃഷിയോടുള്ള താല്പര്യവും കൂടാതെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹത്തെയും കാണാൻ സാധിക്കുന്നു. അംഗീകാരങ്ങൾ എല്ലാവർക്കും പ്രചോദനം നൽകുന്നു. കുട്ടികളും മുതിർന്നവരും എല്ലാവരും അംഗീകാരം ആഗ്രഹിക്കുന്നവരാണ്. ഇത്തരത്തിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും കൃഷിയിലേക്ക് ഇറങ്ങുന്നവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുകയും അവർക്ക് വേണ്ട വിധത്തിൽ പ്രചോദനം നൽകുകയും ചെയ്യുമ്പോൾ പുതിയ തലമുറയിലെ കൂടുതൽ കുട്ടികൾ കൃഷിയെ ചേർത്ത് പിടിക്കും. ഇനി ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗത്തേക്ക് കടക്കാം. കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ എന്നൊരു കവിതയാണ് ആദ്യ പാഠം. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. ഈ കവിത ഈണത്തിൽ ചൊല്ലിയത് ഈ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണുക. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. കടത്തനാട്ട് മാധവിയമ്മയുടെ മനോഹരമായ ഒരു കവിതാഭാഗമാണ് ഗ്രാമശ്രീകൾ. ഗ്രാമശ്രീകൾ എന്ന കവിതയിൽ കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കർഷകരായ സ്ത്രീകളുടെ അധ്വാനവും അവരുടെ കഴിവിനെക്കുറിച്ചെല്ലാം ഈ കവിതാഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. തൊഴിലാളി സ്ത്രീകൾ വളരെ ഉത്സാഹത്തോടെ ആത്മാർത്ഥമായി പാടത്ത് പണി ചെയ്യുന്നു. പാടവരമ്പത്ത് അത് കണ്ടു നിൽക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ കവിയുടെ മനോഗതം എന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. കർഷക സ്ത്രീകൾ പാടത്ത് അധ്വാനിക്കുമ്പോൾ യാതൊരു ജോലിയും ചെയ്യാതെ ഒരു നീളൻ കുടയും ചൂടി പാടത്ത് നിൽക്കുന്ന എനിക്ക് നാണം തോന്നുന്നു എന്നാണ് പാടവരമ്പത്ത് നിൽക്കുന്ന ആൾ പറയുന്നത്. അല്ലയോ സഹോദരിമാരെ, ഏത് വിശ്വവിദ്യാലയത്തിൽ നിന്നാണ് നിങ്ങൾ ഈ വിദ്യകളൊക്കെ പഠിച്ചത്? ഈ കലാവൈഭവം ഏതൊരു അധ്യാപകനാണ് നിങ്ങളെ പരിശീലിപ്പിച്ചത് എന്നാണ് കവി ചോദിക്കുന്നത്. കർഷകർ കന്നിനെൽപ്പാടം ഉഴുതുമറിച്ചപ്പോൾ മണ്ണിൻ്റെ പുതുമണം എങ്ങും ഉയർന്നു. പ്രഭാതസൂര്യൻ്റെ പൊന്നുകപ്പാടേറ്റ് അല്ലെങ്കിൽ ചുവന്ന കിരണങ്ങളേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നു തൊടുത്തു. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. പക്ഷേ കർഷക സ്ത്രീകൾ പരസ്പരം പേര് ചൊല്ലി വിളിച്ച് പാടത്തെത്തിക്കഴിഞ്ഞു. ആ സമയത്ത് വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിലിരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു.
തലമുടി നെറ്റിയുടെ ഒരു വശത്ത് ചെരിച്ചുകെട്ടി, മടിയിൽ വലിയൊരു മുറുക്കാൻപൊതി തിരുകി, പുടവയുടെ തുമ്പ് അല്പം ഉയർത്തിക്കുത്തി പാടത്തെ ചെളിയിൽ അവർ ഐശ്വര്യത്തിൻ്റെ താമരപ്പൂക്കൾ വിരിയിക്കുകയാണ്. ചെളിയിൽ നിന്നാണ് മനോഹരമായ താമരപ്പൂക്കൾ വിടരുന്നത്. അതുപോലെ ചേറിൽ നിന്ന് നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി അധ്വാനിക്കുകയാണവർ. ദിക്കുകൾ സാവധാനം ഉണർന്നു. നേരിയ മഞ്ഞുപോലെ മഴ പെയ്തു. പൂമഴ എന്നാണ് കവി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മരങ്ങളും പാടവും കുടിലുകളും ചക്രവാളവുമെല്ലാം ഒന്നു നനഞ്ഞു കുളിർന്നു. ഈ കാഴ്ച കാണുന്ന കവി കേരളമേ നീ എത്ര മനോഹരമായ ഒരു ചിത്രമാണ് എന്ന് പറയുന്നു. കേരളത്തെ മനോഹരമായ ഒരു ചിത്രമായി വർണ്ണിക്കുകയാണ്. നീർക്കുമിളകൾ പൊന്തുന്ന പാടത്തെ ചെളിയിലേക്ക് മെല്ലെ ഇറങ്ങി ജോലി ചെയ്യാൻ കർഷക സ്ത്രീകൾ നിരന്നു നിന്നു. അവർ മണ്ണിൻ്റെ അരുമ മക്കളാണ്. കാലുകൾ ചെളിയിലൂന്നി ഞാറുകൾ നട്ട് അവർ വേഗത്തിൽ മുന്നേറുകയാണ്. നിരനിരയായി ഞാറുകൾ നട്ടുപോകുന്നതിനെ നീലക്കസവ് വിരിച്ചതുപോലെ എന്നാണ് കവി വർണ്ണിക്കുന്നത്. കേരളത്തിലെ വീരകഥകൾ വാഴ്ത്തിക്കൊണ്ടുള്ള നാടൻ പാട്ടുകൾ പാടിക്കൊണ്ടാണ് കർഷക സ്ത്രീകൾ ജോലി ചെയ്യുന്നത്. തൂലിക പിടിച്ചതുകൊണ്ട് കവിയുടെ കരങ്ങൾ നൊന്തു മരവിച്ചിരിക്കുന്നു. എങ്കിലും കവി കർഷക തൊഴിലാളികളായ സ്ത്രീകളുടെ കലാസൃഷ്ടിക്ക് മുന്നിൽ ആദരവോടെ തൊഴുതു നിൽക്കുന്നു. ചേറിൽ താഴ്ത്തുന്ന ഈ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ ഐശ്വര്യവും നന്മകളും നെയ്തെടുക്കുന്നത്. കൃഷി ചെയ്യുന്ന തൊഴിലാളി സ്ത്രീകളുടെ അധ്വാനത്തിൻ്റെ മഹത്വം വെളിവാക്കുകയാണ് കവി. അധ്വാനത്തോടും അധ്വാനിക്കുന്നവരോടുള്ള കവിയുടെ ആദരവും മമതയുമാണ് ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇനി ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാം. വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? വിദ്യാലയം എന്നത് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. ഇവിടെ ഈ കവിതയിൽ വിശ്വവിദ്യാലയം എന്ന് കവി ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തെ തന്നെയാണ്. ഈ ലോകത്ത് നിന്നും അല്ലെങ്കിൽ ഈ ചുറ്റുപാടിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ദിവസവും നമ്മൾ പഠിക്കുന്നുണ്ട്. ഇവിടെ ഈ കവിതയിൽ നെൽപ്പാടങ്ങളിൽ അധ്വാനിക്കുന്ന കർഷക സ്ത്രീകൾ എവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചതെന്ന് കവി ചോദിക്കുകയാണ്. ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നും കണ്ടും കേട്ടും അനുഭവിച്ചും ആണ് കർഷക സ്ത്രീകൾ അറിവ് നേടിയത്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെ കുറിച്ച് കവി പറയുന്നത്. ഇതിലെ രണ്ടാമത്തെ ചോദ്യം, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിൽ കവി പ്രഭാതത്തെ പൊൻനിറമുള്ള സൂര്യകിരണങ്ങളുടെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുന്നു. അതിൻ്റെ നുകപ്പാടേറ്റ് ആകാശം ചുവക്കുന്നു എന്നാണ് കവി പറയുന്നത്. പ്രഭാതത്തിൽ ആകാശം ചുവന്നു കാണുന്നതിനെ കാർഷികവൃത്തിയുമായി കൂട്ടിയിണക്കി ഒരു മനോഹര ദൃശ്യമായി കവി അവതരിപ്പിക്കുന്നു.
മൂന്നാമത്തെ ചോദ്യം, കർഷക സ്ത്രീകളെ ഗ്രാമസ്ത്രീകളെന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? ഇവിടെ ശ്രീ എന്ന വാക്കിൻ്റെ അർത്ഥം ഐശ്വര്യമെന്നാണ്. ഗ്രാമത്തിൻ്റെ ശ്രീ, അതായത് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം കർഷക സ്ത്രീകളാണ്. ചെളിയിൽ നിന്നാണ് താമരപ്പൂ വിടരുന്നത്. ഇതുപോലെ മഹത്തായ പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. അവരുടെ കലാസൃഷ്ടിയാണ് കൃഷി. അതിനു മുൻപിൽ കവി കൈകൂപ്പി നിൽക്കുന്നു. കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. അവരാണ് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം. അവരുടെ കൃഷിപ്പണികളാണ് നാടിനെ സമൃദ്ധമാക്കുന്നത്. അവസാന ചോദ്യം, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? കേരളത്തിൻ്റെ മനോഹരമായ ദൃശ്യഭംഗിയാണ് ഇവിടെ കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. നാല് ദിക്കുകളും പ്രഭാതത്തിൽ മെല്ലെ ഉണർന്നു. നേർത്ത മഞ്ഞ് പോലെ പൂമഴ പെയ്യുന്നു. അതിൽ പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങളും എല്ലായിടവും ഒന്ന് നനഞ്ഞു കുളിർത്തു. കേരളം പ്രകൃതിസുന്ദരമായ മനോഹരമായ ഒരു ചിത്രമായി മാറുകയാണ് ഇവിടെ. അതാണ് കവി സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് വിശേഷിപ്പിച്ചത്.
ഈ വീഡിയോയുടെ സമയദൈർഘ്യം കൂടുതലായതിനാൽ ഈ പാഠഭാഗത്തിൻ്റെ അടുത്ത പ്രവർത്തനങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും.